നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N media പ്ലസിലേക്ക് ഹാർദമായ സ്വാഗതം. പശ്ചിമേഷ്യയിലെ സംഘർഷ സാധ്യതകൾ വിലയിരുത്തുമ്പോൾ പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകളിലൊന്ന് ഇറാൻ ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയുടെ ഉപദേഷ്ടാവ് യഹിയ നഹീം സഫായി ഇറാൻ മാധ്യമങ്ങൾക്ക് നൽകിയ ഒരു അഭിമുഖവുമായി ബന്ധപ്പെട്ടാണ്. അദ്ദേഹം പറയുന്നു, മറ്റൊരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടേക്കാം, അത് ഒരുപക്ഷെ അന്തിമ യുദ്ധമായേക്കാം എന്ന് ഇറാന്റെ ആത്മീയ നേതാവ് യഹിയ നഹീം സഫായി, ആത്മീയ നേതാവ് ആയത്തുള്ള അലി ഖംനയുടെ ഉപദേഷ്ടാവ് യഹീം നഹീം സഫായി അഭിപ്രായപ്പെടുന്ന ഇറാനിയൻ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടുകയാണ്. ഇറാൻ സൈബർ ആക്രമണങ്ങളിലും മിസൈൽ സംവിധാനത്തിലും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സമ്മർദ്ദങ്ങൾക്ക് ഇറാൻ വഴങ്ങില്ല എന്ന് അദ്ദേഹം കൂട്ടിയോജിപ്പിക്കുന്നുമുണ്ട്. ഇറാനെ സംബന്ധിച്ച് അദ്ദേഹം പറയുന്നത് ഇറാൻ പൂർണ്ണമായും യുദ്ധവിരാമം നടത്തിയിട്ടില്ല. അതായത് ഇറാനും ഇസ്രായേലും തമ്മിൽ ഒരു യുദ്ധ കരാർ നിലവിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു യുദ്ധമുഖത്താണ് ഇറാൻ ഉള്ളത് എന്നതാണ് മാധ്യമങ്ങളൊക്കെ കൂട്ടിയോജിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. കാരണം ഇറാനും ഇസ്രായേലും ഒരു ആക്രമണത്തിന് മുതിർന്നേക്കാം, പരസ്പരം ഒരു ആക്രമണത്തിന് മുതിർന്നേക്കാം എന്ന രീതിയിലുള്ള വലിയ വിശകലനങ്ങൾ വരുന്നുണ്ട്. ആരാണ് ആദ്യം ആക്രമിക്കുക എന്ന കാര്യത്തിലാണ് സംശയം. ഒരുപക്ഷെ ആദ്യം ആക്രമിക്കുന്ന ആൾക്ക് ഒരു മുൻഗണന ലഭിക്കാൻ സാധ്യത ഉള്ളത് കൊണ്ട് തന്നെ ഇറാനും ഇസ്രായേലും ആദ്യ ആക്രമണം നടത്തിയേക്കാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ആദ്യം ആക്രമിക്കുന്ന ഒരു രാജ്യം ശത്രുരാജ്യത്തിന്റെ സംവിധാനങ്ങൾ പൂർണ്ണമായും തകർക്കുന്ന രീതിയിലേക്ക് പോയേക്കാം. ശത്രുരാജ്യത്തിന്റെ എല്ലാ പ്രതിരോധ സംവിധാനങ്ങളും പൂർണ്ണമായും തകർക്കുന്ന രീതിയിലേക്ക് ഒരു ആക്രമണം നടത്തിയേക്കാം. അതിന് കഴിവുള്ള രാജ്യങ്ങളാണ് ഇസ്രായേലും ഇറാനും. ലോക സൈനിക റാങ്കിങ്ങിലൊക്കെ വളരെ മുന്നോട്ട് നിൽക്കുന്ന രണ്ട് രാജ്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ശത്രുവിനെ പ്രഹരിക്കുവാൻ കിട്ടുന്ന ഒരു അവസരം അത് ആദ്യം പ്രഹരിക്കുന്ന രാജ്യത്തിനാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഒരു ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത മാധ്യമങ്ങൾ വളരെ വിശദമായി തന്നെ വിശകലനം ചെയ്യുന്നുണ്ട്. കാരണം ഇറാൻ അത്തരമൊരു സാഹചര്യങ്ങളിലേക്ക് പോയേക്കാം എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് വരികയാണ്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിൽ ഇറാഖിൽ നിന്ന് അമേരിക്ക അവരുടെ സൈനികരെ പിൻവലിക്കുന്ന രീതിയിലുള്ള ചില സമീപനങ്ങളുമായിട്ടൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട് എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത് നമ്മൾ ഇതുമായി കൂട്ടിയോജിപ്പിക്കുക. മറ്റൊന്ന്, ഇറാൻ അവരുടെ രാജ്യത്ത് കടന്നു കയറിയിട്ടുള്ള ഇസ്രായേലി ചാരന്മാരെ അറസ്റ്റ് ചെയ്യുന്നതും അവർക്ക് ശിക്ഷ വിധിക്കുന്നതുമായിട്ടുള്ള രീതിയിലേക്ക് പോകുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. അഫ്ഗാനിസ്ഥാനിൽ ആഭ്യന്തര പ്രശ്നങ്ങളുണ്ടായപ്പോൾ അഫ്ഗാനിസ്ഥാനിൽ നിന്നും ഇറാനിൽ കുടിയേറിയെത്തിയ ആളുകളാണിപ്പോൾ ഈ ഇറാന്റെ സൈനിക വിവരങ്ങളൊക്കെ ഇസ്രായേലിന് ചോർത്തിക്കൊടുക്കുന്നത് എന്ന രീതിയിൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അങ്ങനെ 21,000-ൽ പരം ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന വാർത്ത ഈ അടുത്ത ദിവസങ്ങളിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊരു വിശകലനം വരുന്നതെന്ന് വെച്ചാൽ ഈ അടിസ്ഥാന വർഗത്തിലുള്ള ഡ്രൈവർമാർ മുതലായ ആളുകളാണ് ഈ അഫ്ഗാനികളായ ആളുകൾ ഇറാനിൽ ഈ ചാരവൃത്തിക്ക് പിടിക്കപ്പെട്ടിട്ടുള്ളത്. ഉയർന്ന തലത്തിൽ തന്നെയും ഈ ഇറാനിലെ ഉദ്യോഗ വൃന്ദങ്ങളിലും സൈനിക വൃന്ദങ്ങളിലുമൊക്കെ ഇസ്രായേലി ചാരന്മാരുടെ സാന്നിധ്യമുണ്ട് എന്ന രീതിയിലൊക്കെ റിപ്പോർട്ടുകൾ വരികയാണ്. നേരത്തെ ഇറാന്റെ മുൻ പ്രസിഡന്റ് അഹമ്മദ് അലി നിജാദ് തന്നെ അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ടായിരുന്നു. ഇറാന്റെ സൈനിക ഉദ്യോഗ തലങ്ങളിൽ മൊസാദിന്റെ വലിയ നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ട് എന്ന രീതിയിൽ അഹമ്മദ് അലി നിജാദിന്റെ പ്രസ്താവനയും ഉണ്ടായിരുന്നു എന്ന വാർത്ത നമ്മൾ ഈ അവസരത്തിൽ ചേർത്ത് വെക്കേണ്ടതുണ്ട്. മറ്റൊന്ന്, ഗസയിൽ വെടിനിർത്തൽ കരാർ israel തള്ളിയതായ വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. israel പ്രതിരോധ മന്ത്രി ഇസ്രായേലി ഗട്സ് പറയുന്നത് ഗസ പൂർണ്ണമായും israel പിടിച്ചെടുക്കുമോ എന്ന ഭയം കൊണ്ടാണ് ഹമാസ് ഇങ്ങനെ ഒരു വെടിനിർത്തൽ കരാറിലേക്ക് വരുന്നത് എന്നാണ്. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ പ്രതികരണവും അത്തരത്തിൽ തന്നെയാണ്. ഗസ ഹമാസ് ഭീതിയിലാണ്, അതുകൊണ്ട് തന്നെയാണ് ഇത്തരമൊരു സന്ധിയിലേക്ക് ഹമാസ് വരുന്നത് എന്ന ഒരു പ്രതികരണമാണ് ഇപ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത് എന്ന ഒരു വസ്തുതയുണ്ട്. ഇസ്രായേലിലെ തീവ്ര സയണിസ്റ്റ് വലതുപക്ഷ പ്രസ്ഥാനങ്ങൾ ഇത് ഗസ പിടിച്ചെടുക്കുവാനുള്ള നല്ലൊരു അവസരമായി വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ വെടിനിർത്തൽ നിർദ്ദേശ അംഗീകാരത്തെ അവർ പിന്തുണയ്ക്കുവാൻ സാധ്യതയില്ല എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പുറത്തു വരുന്നത്. പ്രത്യേകിച്ച് ഹമാസ് പൂർണ്ണമായും ഒരു ആയുധ നിർമ്മാർജ്ജനത്തെ ഹമാസ് തങ്ങൾ പൂർണ്ണമായും ആയുധം ഉപേക്ഷിക്കും എന്ന് പറയുന്നില്ല. പക്ഷേ ആയുധം ചില ബന്ധപ്പെട്ട ഏജൻസികൾക്ക് തൽക്കാലം കൈമാറാം എന്നാണ് പറയുന്നത്. ഗസയിൽ അറബ് സേനയെ വിന്യസിപ്പിക്കാനുള്ള നിർദ്ദേശത്തെയും ഹമാസ് അംഗീകരിക്കുന്നുണ്ട്. ഗസയിൽ അറബ് സേനയെ വിന്യസിപ്പിക്കാൻ ഹമാസ് അംഗീകരിക്കുന്നുണ്ട്. പക്ഷേ israel ഇപ്പോൾ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ഒരു ഉടമ്പടിയിലെത്തുന്നതിൽ വിമുഖത പ്രകടിപ്പിക്കുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. കാരണം israel ഇത് അവസരമായി കാണുകയാണ്. കൂടുതൽ ജൂത കുടിയേറ്റങ്ങൾ ഗസ പ്രദേശത്തേക്ക് ഉണ്ടാകാനും ഗസ സിറ്റി ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുത്ത് ഇസ്രായേലി അധിനിവേശം വർദ്ധിപ്പിക്കുവാനുമുള്ള ഏറ്റവും നല്ല അവസരമായി israel കാണുന്നു എന്ന ചില മാധ്യമ റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ഒപ്പം israel വലിയ പ്രക്ഷോഭങ്ങൾ ഉടലെടുക്കുന്നു എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. ബന്ദികളുടെ ബന്ധുക്കൾ കൂടുതലും അവർ പ്രക്ഷോഭമുഖത്താണ്. ഹമാസുമായിട്ട് ഒരു വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ട് ബന്ദികളെ മോചിപ്പിക്കുക എന്ന ഒരു നിർദ്ദേശമാണ് ബന്ദികളുടെ ബന്ധുക്കളുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. കാരണം ഗസയിലേക്ക് israel സൈന്യം കടന്നുപോയാൽ അത് ആത്മഹത്യാപരമായിരിക്കുമെന്ന റിപ്പോർട്ടുകൾ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ. ഒപ്പം ഇസ്രായേലി പ്രതിരോധ സേനയുടെ IDFന്റെ മേധാവി ഇയാൻ ഷമീറിന്റെ ഭാഗത്തു നിന്നും അത്തരം ഒരു നിരൂപണമാണ് ഉണ്ടാകുന്നത്. കാരണം israel കൂടുതൽ സൈന്യത്തെ ഗസ സിറ്റി പോലുള്ള പ്രദേശങ്ങൾ പിടിച്ചെടുക്കുവാൻ വേണ്ടി വിനിയോഗിക്കുകയാണെങ്കിൽ ഗസ സിറ്റിക്കുള്ളിൽ ഹമാസിന്റെ കെണികളുണ്ടാകാം. ആ കെണികളിലേക്ക് israel സൈന്യം അകപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ടാകാം. അത് ബന്ദികളുടെയും ഒപ്പം ഇസ്രായേലി സൈന്യത്തിന്റെയും വലിയ രീതിയിലുള്ള ജീവനാശത്തിന് കാരണമായേക്കാം എന്ന റിപ്പോർട്ടുകൾ ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഇസ്രായേലി പ്രതിരോധ സേനയുടെ IDFന്റെ മേധാവി ഇയാൻ ഷമീറിന്റെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. ഇസ്രായേലി മാധ്യമങ്ങളുടെ ഒരു നിഗമനമനുസരിച്ച് ഇയാൻ ഷമീറിന്റെ നിഗമനം തന്നെയാണ് ശരിയാകുവാൻ സാധ്യത. കാരണം അദ്ദേഹം ഗ്രൗണ്ട് റിയാലിറ്റി അറിയുന്ന ഒരാളാണ്. കാരണം ഗസയിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതിനെക്കുറിച്ച് പൂർണ്ണമായ ഒരു വിവരം അദ്ദേഹത്തിനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം ഇങ്ങനെ ഒരു നിഗമനത്തിൽ എത്തുന്നത് എന്നാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. തൽക്കാലം ഈ വീഡിയോയുമായി വിട വാങ്ങുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ജയ് ഹിന്ദ്.